കേരളത്തിന്റെ ഈ മുന്നേറ്റത്തെ അട്ടിമറിക്കാൻ വിദ്യാഭ്യാസ രംഗത്ത് അനിശ്ചിതത്വം രൂപപ്പെടുത്താൻ ഗവർണർമാർ തന്നെ കോടതിയിലേക്ക് പോകുന്ന ചിത്രവും അപൂർവ സംഭവമായിട്ട് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ governor Arif Mohammad Khan R S എസിനെ പ്രീണിപ്പിക്കാനാണ് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത്. എന്നാൽ അവരുടെ തന്നെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നിലപാടാണ് പുതിയ ഗവർണർ സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കാൻ കോടതിയിൽ നിരന്തരമായിട്ട് ഇടപെടും. എന്നിട്ടും അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനാവാത്ത സാഹചര്യത്തിലാണിപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ സർവകലാശാലകളുമായി നടക്കുന്ന, ഗവൺമെന്റുമായി നടക്കുന്ന നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അവർ എത്തിച്ചേർന്ന് നിൽക്കുന്നത്.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.